മണലൂർ നാലാം വാർഡിൽ മാസങ്ങളായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വലിയ രീതിയിലുള്ള കുഴി രൂപപ്പെട്ടതിനെ തുടർന്ന് ദിനം പ്രതി അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ശുദ്ധജലം വലിയ രീതിയിൽ പാഴായി പോവുകയാണ്. ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയുമാണ്. മെമ്പറുടെ അനാസ്ഥ ചൂണ്ടിക്കാണിച്ച് കുഴിയിൽ വാഴ വെച്ച് മണലൂർ മണ്ഡലം നാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധിച്ചു. പ്രതിഷേധ യോഗം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം വി അരുൺ ഉദ്ഘാടനം ചെയ്തു. നാലാം വാർഡ് പ്രസിഡന്റ് ടി വി മാധവൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ C I Joy, Sindhu Sunilkumar, T P Thomas, I G Sathyan, Sunilkumar Mepparambil, Ignatius Anakkad, Kochumon Anakkad എന്നിവർ നേതൃത്വം നൽകി.
തൃക്കുന്നത്ത് കുടിവെള്ള പദ്ധതിയിലേക്ക് കുടിവെള്ളം പോകുന്നതിന് വേണ്ടിയിട്ടുള്ള വാട്ടർ അതോറിറ്റിയുടെ പമ്പിങ് നടക്കുന്ന പ്രധാനപ്പെട്ട സ്ഥലത്ത് പ്രഷർ മൂലം പൈപ്പ് പൊട്ടിയതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. ഒരു വർഷത്തിൽ രണ്ടും മൂന്നും തവണയും പൊട്ടിക്കും. താൽക്കാലികമായി വാട്ടർ അതോറിറ്റി വന്ന് തട്ടിപ്പ് ഒട്ടിക്കൂട്ട് നടത്തുന്നതാണ് ഇവിടെ നടക്കുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം വേണം. ഏകദേശം 3 മാസത്തോളമായി ഇത്തരത്തിൽ ശുദ്ധജലം പാഴായി പോവുകയാണ് ഇവിടെ. ഇവിടെ ദൈനംദിന ആളുകൾ അപകടത്തിൽപ്പെട്ട് വീഴുകയാണ്. ആളുകൾക്ക് വീഴാനുള്ളൊരു ചതിക്കുഴിയായിട്ടാണ് ഇത് രൂപപ്പെട്ടിരിക്കുന്നത്. ഈ മെമ്പർ ഇതിന് പരിഹാരം കാണണ്ടേ? മെമ്പർ തട്ടിക്കൂട്ട് കാര്യങ്ങൾ പറഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റിനെ കുറ്റപ്പെടുത്തി നടക്കുകയല്ലാതെ സ്വന്തം വാർഡിലെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളിൽ ഇടപെടുന്നില്ല.